കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ മേടിച്ചോ. ഇതാണ് ഐറ്റം. എഴുപത്തിരണ്ട് ശതമാനം ചാർജ് ഉണ്ട്. പക്ഷെ വണ്ടി എങ്ങട്ടാ? വണ്ടി ഇല്ല.
വണ്ടി മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം കൃത്യം ഒരു മാസമായിട്ടുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഞാൻ വണ്ടി മേടിക്കുന്നത്. അപ്പോൾ ആ വണ്ടി മേടിച്ച സമയത്ത് ഞാൻ ഒരുപാട് പ്രതീക്ഷയായിട്ടാണ് വണ്ടി മേടിക്കുന്നത്. കാരണം ഞാൻ ഏകദേശം ഒരു ദിവസം അറുപത് ടു എഴുപത് കിലോമീറ്ററോളം വണ്ടി ഓടിക്കുന്ന ആളാണ്. എൻ്റെ ജോലിയുടെ ആവശ്യത്തിനൊക്കെ വേണ്ടി ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ പെട്രോളിൻ്റെ എക്സ്പെൻസ് വെച്ച് ഞാൻ കമ്പയർ ചെയ്തപ്പോൾ ഇലക്ട്രിക്കാണ് എന്തുകൊണ്ട് ലാഭം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടും പിന്നെ എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർക്ക് ഈ വണ്ടി ഉള്ളതുകൊണ്ട് അവരോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടാണ് വണ്ടി മേടിച്ചത്. പക്ഷേ വണ്ടി എടുത്തപ്പോൾ മുതൽ എനിക്ക് പ്രശ്നങ്ങളാണ്. ഏകദേശം ഞാനൊരു മൂവായിരം കിലോമീറ്ററോളം രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പെട്രോൾ എക്സ്പെൻസ് കണക്ക് കൂട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര കോസ്റ്റ് തോന്നിയതുകൊണ്ട് ആ പൈസയ്ക്ക് എന്തുകൊണ്ട് ഒരു ഇ എം ഐയിലേക്ക് അത് മാറ്റിയിട്ട് ഇലക്ട്രിക് ആക്കിക്കൂടാന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ വണ്ടി എടുക്കാൻ തന്നെ കാരണം. ഞാൻ എടുത്ത ആ സമയം മുതൽ എനിക്ക് പ്രശ്നങ്ങളായി. ഞാൻ ഷോറൂമിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് നെഗറ്റീവ് റിവ്യൂ ആണ് കിട്ടിയത് വണ്ടിയെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ. കാരണം അവിടുത്തെ അവരുടെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊന്നും അന്ന് തന്നെ എനിക്ക് അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ OLA എന്നുള്ളൊരു കമ്പനിയെ കൺസിഡർ ചെയ്തിട്ട് വണ്ടി മേടിച്ചതാണ്. ഈ പറഞ്ഞ പോലെ വണ്ടി മേടിച്ച് അവർ വണ്ടി വന്നു, ഡെലിവറി ആയി, സാറേ വണ്ടി വന്നിട്ടുണ്ട്, സാറിൻ്റെ പേരിൽ വണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ അന്ന് തന്നെ എന്നോട് വണ്ടി എടുക്കാൻ പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, നാളെ വന്ന് എടുത്തപ്പോൾ നല്ല സമയം നോക്കി, നമ്മളൊരു വിശ്വാസിയൊക്കെ ആയതുകൊണ്ട് നല്ല സമയം നോക്കി വണ്ടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ അയ്യോ അത് പറ്റില്ല സാറേ, അത് നമുക്ക് വണ്ടി അവിടെ വെക്കാനുള്ള സ്പേസ് ഇല്ല, ഇനി അഥവാ വെച്ചാൽ തന്നെ എം വി ഡി ഫൈൻ അടയ്ക്കും, നമുക്ക് പുറത്തേ വെക്കാനുള്ള സൗകര്യമുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവർ പറയുന്ന കേട്ടിട്ടാണ് ഞാൻ അന്ന് തന്നെ വൈകിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ട് ഞാൻ പോയി വണ്ടി എടുത്തുകൊണ്ട് വരികയാണ് ചെയ്തത്. രാത്രി എട്ട് മണിയോളം സമയമായി. അത് മേടിച്ച് കൃത്യം ഒരു ദിവസം, ഒന്നല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ നല്ല മഴയുള്ള സമയമാണ്. ആ മഴയത്ത് ഞാൻ യാത്ര ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ വണ്ടി എടുക്കുമ്പോൾ വണ്ടിയുടെ ഹോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊക്കെ റെക്കോർഡ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്, കാരണം ഇത് നാളെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ കാണിക്കണമല്ലോ ആരെങ്കിലും. ഞാൻ എന്നിട്ട് കമ്പനിക്കാരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ പയ്യൻ വന്നു. ഞാൻ എന്നിട്ട് ആ പയ്യനോട് പറഞ്ഞു ഇങ്ങനെ വണ്ടി ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തന്നു. അതെന്ന് പറഞ്ഞാൽ പയ്യൻ്റെ വീട് അവിടെ അടുത്തായതുകൊണ്ടും ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ടും പുള്ളി വന്ന് സർവീസ് ചെയ്തു. ഞങ്ങൾക്ക് മുമ്പ് പരിചയമില്ല, ഷോറൂമിൽ വെച്ചിട്ടുള്ള പരിചയമുള്ളൂ. അങ്ങനെ ആ ഇഷ്യൂ ക്ലിയർ ആയി, അന്ന് കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് കൃത്യം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിട്ട് സിസ്റ്റം ഇഷ്യൂ എന്ന് പറഞ്ഞ് മീറ്റർ എഴുതി കാണിച്ചു. വണ്ടി അനക്കാനേ പറ്റുന്നില്ല, വണ്ടി ഓൺ കീ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി റൺ ആവുകയേ ചെയ്യുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇതുപോലെ അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു, ആ പയ്യൻ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഓൺലൈനായിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ OLA ഇലക്ട്രിക് ആപ്പ് എന്ന് പറഞ്ഞ ആപ്പിൽ നമുക്ക് കംപ്ലൈൻറ്റുകൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അവിടെ ആർ എസ് I എന്ന് പറഞ്ഞ ഒരു ടീം, റെഡി അസിസ്റ്റ് എന്ന് പറഞ്ഞ ടീം വന്ന് നമ്മുടെ വണ്ടി പിക്ക് ചെയ്തുകൊണ്ട് പോകും. അത് അവർ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വണ്ടി എടുത്ത് വണ്ടി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമെന്നാണ് നമ്മൾ പറയുന്നത്. അതും പ്രകാരം ഞാൻ അങ്ങനെ ഓൺലൈനായിട്ട് ചെയ്തു. പക്ഷേ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല മൂന്ന് ദിവസം എന്നല്ല നാല് നാലാമത്തെ ദിവസമാണ് അവർ വരുന്നതും വണ്ടി കൊണ്ടുപോയത് നേരെ എടപ്പള്ളിക്കുമാണ്. അത് കഴിഞ്ഞ് ഇവർ കൊണ്ടുപോയിട്ടും പിന്നെ റെസ്പോൺസ് ഒന്നുമില്ല. പിന്നെയും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വിളിച്ചു ചോദിക്കുന്നത്. എന്നിട്ട് ഞാൻ കംപ്ലൈൻറ്റ് ഇന്നതാണെന്ന് പറഞ്ഞു. കാര്യം അവർക്ക് വേണമെങ്കിൽ കീ ഇട്ട് ഓൺ ചെയ്ത് നോക്കിയാൽ മീറ്ററിൽ നോക്കി ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയാം. പക്ഷെ അതുപോലും ചെയ്യണം അവർ എന്നെ വിളിച്ചു ചോദിക്കണം ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന പോലെ കംപ്ലൈൻ്റ് ആണ്, വണ്ടി എടുത്തിട്ട് ഒരാഴ്ച ആയുള്ളൂ, ഇതുപോലെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അവർ പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേക്കും വിളിച്ചു വണ്ടി റെഡി ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ വന്നെടുത്തോളാം എന്ന് പറഞ്ഞു. ഇവരും ഇതേ സെയിം തന്നെ. ഈ നമ്മളുടെ ഷോറൂമുകളിൽ വെച്ചിട്ട് വലിയ ഷോറൂമാണ് ഈ എടപ്പള്ളിയിലെ ഒലേറ ഷോറൂം. അവരും ഈ സെയിം ഞാൻ വണ്ടി എടുക്കാൻ പോയ അന്ന് പറഞ്ഞ അതേ സെയിം കാരണം തന്നെ അവർ ഇന്നും പറഞ്ഞു. അവിടെ വണ്ടി വെക്കാൻ സൗകര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ വന്നെടുക്കണം, അല്ലെങ്കിൽ അവർക്ക് അസൗകര്യമാണ്, അല്ലെങ്കിൽ എം വി ഡി ഇതുപോലെ പെറ്റി അടിക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ജോലി ലീവ് എടുത്ത് ഹാഫ് ഡേ ലീവ് എടുത്ത് ഞാൻ പോയി വണ്ടി എടുത്തുകൊണ്ട് വന്ന് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ വണ്ടി മൊത്തത്തിലൊന്ന് ഇവർ ചെയ്ത വർക്ക് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് വണ്ടി നോക്കിയപ്പോൾ ഇതിൻ്റെ ഫുൾ പാനൽ അഴിച്ച് അവർ ലോക്ക് നശിപ്പിച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡൊക്കെ അവർ അഴിച്ചിട്ട് ഈ ലോക്കൊന്നും ജോയിൻ ആയിട്ടില്ല. ഈ സൈഡൊക്കെ എന്തിനാ അഴിച്ചെന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ ഈ സീറ്റിൻ്റെ അടിയിലാണെങ്കിലും ഈ സ്ക്രൂ ഒക്കെ അഴിഞ്ഞു കിടക്കുക. ഈ സ്ക്രൂ, അതുപോലെ ഇതിനകത്തെ ഈ ഒരു സ്ക്രൂ, ഈ സ്ക്രൂ ഒക്കെ അഴിഞ്ഞു. ഞാൻ എന്നിട്ട് ഇതിനകത്ത് തന്നെയുള്ള ടൂൾ വെച്ചിട്ട് അത് ടൈറ്റ് ചെയ്യാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ അവരെ വിളിച്ച് ഫയർ ചെയ്തത്, എന്താ ഇതിനൊക്കെ അഴിച്ചെന്തിനാന്നൊക്കെ ചോദിച്ചു. അന്ന് വൈകിട്ട് തന്നെ വീണ്ടും ഈ വണ്ടി കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ പറഞ്ഞ ഹോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ അവരെ വിളിച്ച് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞ് വീണ്ടും രണ്ടു ദിവസം വണ്ടി വീട്ടിലിരുന്നു. എന്നിട്ട് പിന്നെ ഇവർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ മൂവാറ്റുപുഴ ഷോറൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ പറയണത്, ഇവർ പറയുന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പുതിയ മോഡൽ വണ്ടി ഇറങ്ങിയിട്ട് ഇവർക്ക് ഈ സ്വിച്ചിൻ്റെ ഈ ഫിസിക്കൽ സ്വിച്ച് വരുന്ന മോഡൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. അതൊന്നും ഞാനൊന്നും ഒരു കസ്റ്റമർ എന്നുള്ള എനിക്ക് ഇതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഞാൻ വണ്ടിയെ വിശ്വസിച്ചാണ് വണ്ടി എടുക്കണേ. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ അടിയിലൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ ആ ഇഷ്യൂ തീരുന്നൊക്കെ പറയണേ. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കസ്റ്റമർ എന്നുള്ള പുതിയ വണ്ടി മേടിച്ച് നമുക്ക് തുളയിട്ട് ഉപയോഗിക്കാനല്ലോ വണ്ടി മേടിക്കുന്നത്. പിന്നെ അവരത് കഴിഞ്ഞ് ആ സർവീസ് ചെയ്ത് പിന്നെ അന്ന് വൈകിട്ട് ആ പയ്യൻ ഇവിടെ അടുത്തുള്ള പയ്യനായതുകൊണ്ട് പുള്ളി ഇതിൻ്റെ മൂന്ന് ദിവസം എടുത്തു അവരിത് മാറിക്കൊണ്ട് തരാൻ. ഇത് ഈ മൊഡ്യൂൾ തന്നെ മൊത്തത്തിൽ മാറ്റി പുതിയൊരു മൊഡ്യൂൾ വെച്ച് തന്നു. ഇതിൻ്റെ ഇപ്പോൾ ഇതുവരെ നിലവിൽ ഇതുവരെ ഹോൺ അടിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും രണ്ടും ഒന്ന് തന്നെയായിരുന്നു. എനിക്കിപ്പോഴും വിശ്വാസമില്ല. ഇത് വണ്ടി എടുത്തപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിവർത്തിയപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ചാടുകയത് നിവർത്തിയപ്പോൾ തന്നെ. ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി ഞാൻ ജോലിക്ക് പോകുന്ന വഴിക്ക് ഈ ഈ ഇവിടെ ഈ കോതമംഗലത്ത് ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് തൊട്ട് താഴെ തന്നെ വെച്ചിട്ട് വണ്ടി ഫുള്ളായിട്ടൊക്കെ നിന്നു. എന്താ കാരണമൊന്നുമില്ല, ഈ നോർമൽ ഇപ്പം ഈ കാണ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നോർമലും പാർക്കും മാറി മാറി തന്നെ ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ സ്വിച്ച് നോക്കുമ്പോൾ ബ്രേക്ക് പിടിക്കാതെ തന്നെ ഈ നോർമലും പാർക്കും തന്നെ ആയിക്കൊണ്ടേയിരിക്കുക. വണ്ടി ഓടുന്നില്ലാത്ത അവസ്ഥ. അവസാനം ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഇവിടെ മനോജ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പുള്ളിയുടെ വണ്ടി തൽക്കാലം മേടിച്ചാണ് ഞാൻ ജോലിക്ക് പോയത്. എനിക്ക് അഞ്ചരയ്ക്ക് ചെല്ലേണ്ട ജോലിക്ക് ഞാൻ അന്ന് ചെന്നത് ആറു മണിക്കാണ്.
അപ്പം അങ്ങനെ നമ്മൾക്ക് കൃത്യമായിട്ട് സമയത്ത് ജോലിക്ക് ചെല്ലാൻ പറ്റാതെ ആവുകയും അതുപോലെ കൃത്യമായ സമയത്ത് നമുക്കൊരു സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റാതെ ആവുകയും എന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ വണ്ടി കൊണ്ടു നടക്കുന്നത്. നമുക്ക് വിശ്വസിച്ചൊരു വഴിക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എപ്പോഴാണ് വഴിയിൽ അത് കംപ്ലൈൻറ്റ് ആവുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ എടുത്തു. കാരണം ഇങ്ങനെയൊരു ഈ ഒരു മോഡൽ എടുക്കാൻ തന്നെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ ഇല്ലാത്തൊരു മോഡൽ OLA ഇറക്കിയപ്പോൾ ഒരു മൂന്ന് മാസമായുള്ളൂ. അപ്പോൾ ഫിസിക്കൽ കീയും സോഫ്റ്റ്വെയർ ഒന്നും ഇല്ലാത്തൊരു മോഡൽ ഇപ്പോൾ അവർ ഇറക്കിയതാണ്. അപ്പോൾ അങ്ങനെ വണ്ടി എടുക്കുമ്പോൾ നമുക്കൊരു സോഫ്റ്റ്വെയർ ഇഷ്യൂ വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് എല്ലാവരും പറഞ്ഞേക്കണ സോഫ്റ്റ്വെയർ ഇഷ്യൂ സോഫ്റ്റ്വെയർ ഇഷ്യൂ എന്നാണ്. അപ്പോൾ അങ്ങനെ ഇഷ്യൂ വരില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വണ്ടി എടുക്കുന്നത്. പക്ഷേ ഈ വണ്ടി എടുത്തിട്ട് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത ആൾ ഞാനാണ്. ഒരു മാസത്തിനിടയ്ക്ക് ഇപ്പോൾ ഒരു ആറാമത്തെ കംപ്ലൈൻറ്റ് ചെയ്തത്. അത് മാത്രമല്ല, ഇപ്പം ഈ വണ്ടി ഇവിടെ ഇരിക്കാൻ നോക്കി നാല് ദിവസമായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുത്തെ കടകളിലെ C C T V footage നോക്കിയാൽ വരെ അറിയാം. നാല് ദിവസമായി ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ, ഇരുപത്തേഴാം തീയതി വൈകിട്ട് ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ന് ഈ നേരം വരെ അവരാരും റെസ്പോണ്ട് ചെയ്തിട്ടില്ലായിരുന്നു. കമ്പനിയിലേക്ക് കഴിയുമ്പോൾ അവർ വിളിച്ചു ഞാൻ ഷോറൂമിൽ പോയി വഴക്കുണ്ടാക്കി. അവർ ശരിയാക്കാം സാറേ, അപ്ഡേറ്റ് ചെയ്യാം സാറേ. ഇവരാരും വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ടെക്നീഷ്യന്മാരും എല്ലാം ഫുള്ള് ഊടായിപ്പാ. എൻ്റെ കമ്പനി ഫുള്ള് ഊടായിപ്പാ. നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കുമോ? നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവർ പറയുന്നത് നമ്മൾ അവരെ ആർ എസ് ഐ ടീമിനെ അറിയിച്ചിട്ടുണ്ട്, അവരിപ്പോൾ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നൊക്കെയാണ്. ഇന്നിപ്പോൾ വരുന്ന പറയുമ്പോൾ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല വണ്ടി. ഇതിന് മുമ്പ് കംപ്ലൈൻറ്റ് ആയപ്പോൾ ഇതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വരില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇവന്മാർ വരാൻ ചാൻസ് ഇല്ലാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമാണ് വണ്ടി ഇവിടെ ഇരിക്കുന്നത്. ഇത്രയധികം ബുദ്ധിമുട്ടിൽ ഫേസ് ചെയ്ത് നമ്മളൊരു വണ്ടി ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതുകൊണ്ട് എന്തായാലും എനിക്ക് ഒന്നെങ്കിലും ഞാൻ കോടതി മുഖാന്തരം ഇവർക്കെതിരെ കേസ് കൊടുക്കണം, അതല്ലെങ്കിൽ എനിക്ക് റീഫണ്ട് തരണം, അതല്ലെങ്കിൽ വണ്ടി അവർ മാറ്റി തരണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കിട്ടാതെ എന്തായാലും ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങളിൽ നിന്നും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് വേറൊരു വണ്ടി സപ്പോർട്ടീവായിട്ടുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ജോലികളെല്ലാം കുഴപ്പമില്ലാതെ പോകുന്നു. വേറൊരു വണ്ടി ഇല്ലാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യും? വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ OLAയുടെ വണ്ടി മേടിക്കരുത്.
OLA OLA സ്പെഷ്യൽ എഡീഷനാ. അപ്പൊ പൈസ പൊക്കോട്ടെ എന്നുള്ളവർക്ക് ഈ സാധനം മേടിക്കാം.